നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിന് നിരാശ സമ്മാനിക്കുന്ന റിസൾട്ടുകളാണ്. ടെസ്റ്റിൽ നമ്മൾ ഇവിടെ സൗത്ത് ആഫ്രിക്കയോട് പരാജയപ്പെട്ടു. ന്യൂസിലാൻഡിനോട് ടെസ്റ്റ് പരമ്പര തോറ്റത് കഴിഞ്ഞ വർഷമാണ്. ആദ്യമായിട്ടാണ് ന്യൂസിലാൻഡ് ഇവിടെ വന്ന് ടെസ്റ്റ് പരമ്പര ജയിച്ചു പോയത്. ഇപ്പോഴിതാ ഏകദിനത്തിലും അവർ ഇന്ത്യയിൽ വന്ന് പരമ്പര സ്വന്തമാക്കി പോകുന്നു. അതും ഒരു ഡിപ്ലീറ്റഡ് സ്ക്വാഡാണ്. പരിക്കും മറ്റു കാരണമൊക്കെയായിട്ട് അവരുടെ പല പ്രധാന താരങ്ങളും ഇല്ലാതെ വന്നിട്ട് രണ്ടേ ഒന്നിന് അവരിവിടെ പരമ്പരയും കൊണ്ടുപോയി. ഇപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടോസ് ലഭിച്ച ഇന്ത്യ നാൽപ്പത്തൊന്ന് റൺസിന് പരാജയപ്പെട്ടു എന്നുള്ളിടത്തുണ്ട് എല്ലാം. ആദ്യം ചെയ്ത ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് അടിച്ചത്. മിച്ചലിൻ്റെ നൂറ്റി മുപ്പത്തേഴ് റൺസും ഫിലിപ്സിൻ്റെ നൂറ്റിയാറ് റൺസും അവർക്ക് ശക്തി പകർന്നു. ഈ മുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എന്ന് പറയുന്നത് ഇൻഡോറിലെ സ്റ്റേഡിയത്തിൽ അത്ര വലിയ സ്കോറൊന്നുമല്ല, അതാണ് ഹിസ്റ്ററി. പക്ഷേ അത് വളരെ വലുതാണ് എന്ന് തോന്നിപ്പിച്ചത് ഇന്ത്യൻ ബാറ്റർമാരുടെ നിരുത്തരവാദപരമായ ചില സമീപനങ്ങൾ കൊണ്ടുകൂടിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിന് ഓൾ ഔട്ടായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും മൂന്നേ മൂന്ന് പേരുടെ സംഭാവന കൊണ്ടാണ് അത് സംഭവിച്ചത്. കിങ് കോഹ്ലി എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിന് വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്, നമുക്കത് അനലൈസ് ചെയ്യുമ്പോൾ വിശദമായിട്ട് പറയാം. റെഡ്ഡിയുടെയും അതുപോലെ റാണയുടെയും അർദ്ധ സെഞ്ചുറികൾ, ഇത് മാത്രമാണ് ഇന്ത്യക്ക് പറയാനുള്ളൂ. മറ്റു പേര് കേട്ട ബാറ്റർമാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്ന സമാനമായിട്ടുള്ളൊരു നേട്ടമാണിത്. ഡാരിൽ മിച്ചൽ അദ്ദേഹത്തിൻ്റെ ആ ഇന്നിങ്സ്, അതിന് അതുമാത്രമല്ല ഈ സീരീസിലെ മൊത്തം പ്രകടനം അതിന് കൈയടിച്ച് പറ്റു. ഗ്ലെൻ ഫിലിപ്സ് അതോടൊപ്പം തന്നെ വളരെ മികച്ച രൂപത്തിൽ ആക്സലറേറ്റ് ചെയ്ത് കളിക്കുകയും ചെയ്തു. നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ ഇന്ത്യയുടെ മത്സരങ്ങൾ കഴിഞ്ഞാലും നമ്മൾ റിവ്യൂ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്നലെ ഇന്ത്യ തോൽക്കാൻ പോകുമ്പോൾ സന്തോഷാതിരേകത്താൽ അങ്ങനെ കുറേ ആളുകളുണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ. ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, ചുണക്കുട്ടികൾക്ക് എവിടെ പിഴച്ചു, എന്തു പറ്റി, എങ്ങനെയാണ് നമ്മൾ വീണത്, വിശകലനം, ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഉണ്ടാവില്ലേ റാഫിക്ക, അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ കണ്ടു. രസമാണ് കാര്യം. ഇന്ത്യ തോക്കുമ്പോൾ മാത്രം സന്തോഷം കൊണ്ട് ഇരിക്കപ്പുറതിയില്ലാത്ത കുറേ ആളുകളുണ്ട്. അവരോടായിട്ട് പറയുകയാണ്, ഇന്ത്യ തോറ്റാലും ജയിച്ചാലും ഇവിടെ നമ്മുടെ സമഗ്ര വിശകലനം വീഡിയോകൾ വരും. അങ്ങനെയാണ് വർഷങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ തോക്കുമ്പോൾ മാത്രം വന്ന് നോക്കുന്നവന് അല്ലെങ്കിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നവരോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമ്മൾ കാര്യത്തിലേക്ക് വരികയാണ്. പ്രമുഖ ക്രിക്കറ്റ് മാധ്യമങ്ങളുടെ, ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ നിരീക്ഷണങ്ങളും ഒക്കെ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടി ചേർത്തുകൊണ്ടാണ് ഈ വിശകലനം വീഡിയോസ് അല്ലെങ്കിൽ റിവ്യൂ വീഡിയോസ് നമ്മൾ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ എൺപത്തിയെട്ട് പന്തുകളിൽ നിന്ന് നൂറ്റിയാറ് റൺസാണ് ഗ്ലെൻ ഫിലിപ്സിൻ്റെ വക. ഡാരിൽ മിച്ചലും ഗ്ലെൻ ഫിലിപ്സും കൂടി ചേരുമ്പോൾ അൻപത്തെട്ടിന് മൂന്ന് എന്ന നിലയിലാണ് ന്യൂസിലാൻഡ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അതിമനോഹരമായിട്ട് അവർ ബാറ്റ് ചെയ്തു. മുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസിലേക്ക് സ്കോർ എത്തി. പിന്നെ അവരുടെ ബൗളർമാരുടെ കയ്യിലാ കാര്യം. ഇന്ത്യയെ എഴുപത്തിയൊന്നിന് നാല് എന്ന രൂപത്തിലേക്ക് അവർ തള്ളിവിട്ടു. അക്സർ പട്ടേലില്ല, ഹാർദിക് പാണ്ഡ്യ ഇല്ല. മിഡിൽ ഓർഡറിൽ ശക്തമായിട്ട് ചെറുത്ത് നിൽക്കാനും തിരിച്ചടിക്കാനുമുള്ള കഴിവ് ഇന്ത്യയുടെ ഈ ബാറ്റിംഗ് ലൈനപ്പിനുണ്ടോ എന്നത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്പർ സിക്സിന് ശേഷം വരുന്ന ബാറ്റർമാർക്ക് പ്രത്യേകിച്ച് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. എന്നാൽ എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ഹർഷിത് റാണയുടെ വക മികച്ചൊരു കോൺട്രിബ്യൂഷൻ സംഭവിച്ചു. ഹർഷിതൊക്കെ ഇങ്ങനെ കളിക്കുന്ന ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി എന്ത് ചെയ്യാനാണ് അയാളൊക്കെ? അയാളെ ട്രോളാനും അയാളെ ഏഹ് അയാളെ ഗംഭീർ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് എന്ന് പറയാനൊക്കെ കുറേ ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഈ സീരീസിൽ അയാൾ ബാറ്റ് കൊണ്ട് നന്നായി കളിച്ചിട്ടുണ്ട്, ആ കാര്യം മനസ്സിലാക്കുക. ഏതായാലും രണ്ട് പേസ് ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് Nitish Kumar Reddy യും ഹർഷിത് റാണയും അവരുടെ മെയ്ഡൻ ഫിഫ്റ്റീസും പിന്നെ കിങ് കോഹ്ലിയുടെ മാസ്മരികമായിട്ടുള്ള ഒരു സെഞ്ചുറിയും അതുമാത്രമാണ് ഇന്ത്യൻ ബാറ്റർമാർക്കെടുത്ത് പറയാനുള്ളത്. ഇനി ന്യൂസിലാൻഡ് കാര്യത്തിലേക്ക് വന്നാൽ തുടക്കത്തിൽ നമ്മുടെ പേസർമാർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളിടത്താണ് ഇന്ത്യ നല്ലൊരു തുടക്കം ബൗളിങ്ങിന് ഇട്ടത്. പക്ഷെ അതിനുശേഷം തീർച്ചയായിട്ടും ന്യൂസിലാൻഡ് കാര്യങ്ങൾ അങ്ങ് കൈവശം വെക്കുകയായിരുന്നു. നോക്കുക, രാജ്കോട്ടിൽ ഇന്ത്യക്ക് ഇന്ത്യൻ സ്പിന്നേഴ്സായിട്ടുള്ള കുൽദീപ്, ജഡേജ എന്നിവർക്ക് നേരെ എങ്ങനെയാണോ ന്യൂസിലാൻഡ് ആക്രമണം അഴിച്ചുവിട്ടത് അല്ലെങ്കിൽ കാര്യങ്ങൾ അവർ ഹാൻഡിൽ ചെയ്തത്, അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇവിടെ മിച്ചൽ വീണ്ടും നടത്തുന്നത്. അദ്ദേഹത്തിന് ആ ഒരു ടോൺ സെറ്റ് ചെയ്യാനിപ്പോൾ കൃത്യമായിട്ട് അറിയാം. കുൽദീപിനെ തുടക്കത്തിൽ തന്നെ സ്ട്രൈറ്റ് സിക്സറിന് ലോഞ്ച് ചെയ്തുകൊണ്ട് അദ്ദേഹം കാര്യം വ്യക്തമാക്കി. തീർച്ചയായിട്ടും ഇന്ത്യൻ സ്പിന്നേഴ്സിന് പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല. ആ രൂപത്തിലാണ്. ഒന്ന്, ഇത് വളരെ ചെറിയ ഔട്ട്ഫീൽഡിലുള്ള ഒരു ഗ്രൗണ്ടാണ്. സ്പിന്നേഴ്സിനെ എടുത്തിട്ട് അലക്കണം എന്ന് വിചാരിച്ചാൽ എടുത്തിട്ട് അലക്കാം, അത് തന്നെ അവർ ചെയ്തു. ഇന്ത്യ മുപ്പതാമത്തെ ഓവർ വരെ ജഡേജയെ ബൗൾ ചെയ്യിക്കാൻ വിളിച്ചില്ല അല്ലെങ്കിൽ ബൗളിങ്ങിലേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളിടത്തിന്റെ കാര്യമല്ല. അതിനേക്കാൾ കൂടുതൽ സിക്സ് ബോളറായിട്ടുള്ള റെഡ്ഡിയെ ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യൻ ടീം തീരുമാനിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്റ്റെം ടു സ്റ്റെമ്പ് ബൗളിങ്ങുകൾ, മീഡിയം പേസ് ഡെലിവറീസിലാണ് വിശ്വാസം അർപ്പിച്ച് ആദ്യത്തെ നാല് ഓവറിൽ വെറും പതിനേഴ് റൺസ് മാത്രം കൺസീഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം ആ ജോബ് ഭംഗിയായിട്ട് ആരംഭിച്ചു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് അടി കിട്ടുന്ന അവസ്ഥയുമുണ്ടായി. കൂടുതൽ ഓവറുകൾ, അതായത് ഒരു ആറ് ഓവറിലൊക്കെ നിർത്തണമായിരുന്നു, അതിനപ്പുറത്തേക്ക് കൊണ്ടുപോയി. മുപ്പത്താറ് റൺസ് അദ്ദേഹത്തിൻ്റെ അവസാന നാല് ഓവറിൽ അദ്ദേഹം കൺസീഡ് ചെയ്യുന്ന ഒരു അവസ്ഥയും സംഭവിച്ചു.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിക്കറ്റ് എടുക്കാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്തു. അവിടെയാണ് മിച്ചലും ഫിലിപ്സും വളരെ എഫേർട്ട്ലെസ്ലി ഗിയർ സ്വിച്ച് ചെയ്ത് ആഞ്ഞടിക്കാൻ തുടങ്ങിയതും. ആദ്യത്തെ എഴുപത് റൺസ് അവരുടെ പാർട്ട്ണർഷിപ്പിൽ വന്നത് എൺപത്തൊമ്പത് പന്തുകളിൽ നിന്നാണ്. അതിനുശേഷം തൊണ്ണൂറ്റൊമ്പത് പന്തുകളിൽ നിന്ന് അവർ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് ആഡ് ചെയ്തു എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ മിച്ചൽ അതിമനോഹരമായിട്ട് ഫ്രം the start അദ്ദേഹം ടൈമിങ് ടൈം ചെയ്യുന്നുണ്ടായിരുന്ന ബോള് അതുപോലെ തന്നെ അദ്ദേഹം ബോത്ത് സൈഡ് ഓഫ് the വിക്കറ്റിലേക്ക് അദ്ദേഹം അടിക്കുകയും ചെയ്തു, ആഞ്ഞടിച്ച് പോവുകയും ചെയ്തു. അതുപോലെ ഫിലിപ്സ് അദ്ദേഹത്തിൻ്റെ കട്ടിങ്സ്, വെരി ഫാസ്റ്റ് ഹാൻഡ്സ് ഉപയോഗിച്ചുള്ള കട്ടിങ്സും അതുപോലെ തന്നെ ബൗണ്ടറീസ് വളരെ ഈസിലി അദ്ദേഹം ക്ലിയർ ചെയ്ത് പോവുകയും ചെയ്തതോടുകൂടി അതിവേഗത്തിൽ അദ്ദേഹത്തിൻ്റെ സ്കോർ വന്നു. ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്താറ് എന്ന രൂപത്തിലേക്ക് അദ്ദേഹം വന്നു. Then വേഗത്തിൽ അദ്ദേഹം എൺപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി വരികയും ചെയ്തു. അങ്ങനെ ഒ ഡി ഐ സെഞ്ചുറി അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഒ ഡി ഐ സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയത്. അപ്പം അവിടെ തന്നെ ന്യൂസിലാൻഡ് കളി പിടിച്ചു എന്ന തോന്നലുണ്ടാക്കി. മുന്നൂറ്റൻപതിലേക്ക് അവരെത്തുമെന്ന് തോന്നിയതാണ്. അങ്ങനെ എത്താതിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം തുടർച്ചയായി വിക്കറ്റുകൾ വീഴ്ത്താൻ പറ്റി. അതോടൊപ്പം തന്നെ മുഹമ്മദ് സിറാജിൻ്റെ ബൗളിംഗ് എടുത്ത് പറയണം. സിറാജ് മാഗ്നിഫിസന്റ്ലി പന്തെറിഞ്ഞിട്ടുണ്ട്. ആ വോബിൾ സീം ഗ്രിപ്പ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഗുഡ് ലെങ്ത്തിൽ അദ്ദേഹം പന്തെറിഞ്ഞു. പിന്നെ പിൻ പോയിന്റ് യോർക്കേഴ്സ്, ബൗൺസേഴ്സ് ആവശ്യത്തിനനുസരിച്ച് അദ്ദേഹം പന്തെറിഞ്ഞപ്പോൾ പത്ത് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അതാണ് തീർച്ചയായിട്ടും ഇന്ത്യക്ക് മുന്നൂറ്റൻപതിന് താഴെ അവരൊതുക്കാൻ സഹായിച്ചു. ഒപ്പം ഹർഷിതും അർഷ്ദീപും കുറച്ചുകൂടി എക്സ്പെൻസീവായി ശരിയാണ്, പക്ഷെ അവർ മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയും ചെയ്തു. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി മുപ്പത്തേഴ് കളി ചേസ് ചെയ്യുമ്പോൾ ഈ പിച്ചിൽ, കാരണം വളരെയധികം വലിയ വലിയ സ്കോറുകൾ കണ്ടിട്ടുള്ള ഈ ഗ്രൗണ്ടിൽ, ഷോർട്ട് ഔട്ട്ഫീൽഡുള്ള ഈ ഗ്രൗണ്ടിൽ അതത്ര ബുദ്ധിമുട്ടുള്ളതൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇന്ത്യക്ക് പണി കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബൗളർമാർ, വ്യത്യസ്ത ബൗളർമാർ കൃത്യമായ സമയത്ത് അവർക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കെയിൽ ജാമീസൺ തുടക്കത്തിൽ, പിന്നെ ലെനോക്സിൻ്റെ മനോഹരമായിട്ടുള്ള ബൗളിംഗ് നോക്കുക. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഏകദിന മത്സരം മാത്രമാണ്. അതും ഇൻഡോറിലെ ഗ്രൗണ്ടിൽ സ്പിന്നേഴ്സിന് ശവപ്പറമ്പ് എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രൗണ്ടിലാണ് മനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞ് പോവുകയും ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാനുള്ളത് Virat Kohli യുടെ പ്രകടനമാണ്. അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, മൂന്ന് വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അദ്ദേഹം ചെയ്യുന്നൊരു പണി എന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ പേസർമാർക്കെതിരെയൊക്കെ ആഞ്ഞടിക്കുക. അത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു. സോ നാ നാല് ഫോറുകളും ഒരു സിക്സും അദ്ദേഹം നേരിട്ട ആദ്യത്തെ ഇരുപത്തിനാല് പന്തുകളിൽ പിറന്നു. Then വിക്കറ്റുകൾ വീഴുന്നത് കാണുമ്പോൾ അദ്ദേഹം ഡോട്ട് ഫ്രീ ആയിട്ട് സ്കോർ ചെയ്തു പോയി എന്ന് പറഞ്ഞാൽ ആകെ ഒരൊറ്റ ബൗണ്ടറി മാത്രമാണ് പിന്നീട് വന്ന അൻപത്തിരണ്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹം കുറിച്ചത്. പക്ഷേ നാൽപ്പത്തേഴ് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. ഡോട്ട് ഫ്രീ ആയിട്ട് സ്കോർ ചെയ്ത് പോവുക എന്നുള്ള ആ രീതിയിൽ ടീമിനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. Then റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും പോയതോടുകൂടി പത്തിരുപത് ഇരുപത്തെട്ട് പന്തുകൾക്കിടയിലാണ് അവരുടെ രണ്ടുപേരുടെയും മടക്കം. Then അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലോഷൻ വന്നു. അത് അത്യാവശ്യമായിരുന്നു ആ ഒരു ഘട്ടത്തിൽ. ഏതാണ്ട് ഒരു ഓവറിൽ ഒമ്പത് റൺസ് വെച്ച് അപ്പോൾ ഇന്ത്യക്ക് അടിക്കണമായിരുന്നു. നൂറ്ററുപത് റൺസോളം വേണം. ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരിക്കുന്നു. സോ കോഹ്ലി അതിമനോഹരമായിട്ട് ആക്സലറേറ്റ് ചെയ്യുന്ന ഒരു കാഴ്ച. എഴുപത്താറ് പന്തിൽ നിന്ന് എഴുപത്തിനാലിൽ നിന്നയാൾ തൊണ്ണൂറ്റൊന്ന് പന്തിൽ നിന്ന് സെഞ്ചുറിയിലേക്ക് പോയി. മറുഭാഗത്ത് റാണ റാണയും അദ്ദേഹത്തിൻ്റെ മികവ് കാണിക്കുകയുണ്ടായി. അദ്ദേഹം നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി കുറിക്കുകയും ചെയ്തു. ഇങ്ങനെ പോയതാണ്. പക്ഷേ റാണയുടെ ആ വിക്കറ്റ് വീണപ്പോൾ പിന്നെ മുപ്പത്തെട്ട് പന്തിൽ നിന്ന് അറുപത്തൊന്ന് റൺസ് വേണം. കാര്യങ്ങൾ മുഴുവനും കോഹ്ലിയുടെ ചുമലിലായി. റാണ പോയി, പിന്നാലെ സിറാജ് വീഴുന്നു. അപ്പോൾ അതോടുകൂടി പിന്നെ കാര്യങ്ങൾ ഇന്ത്യക്ക് കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് വന്നത്. സോ പറഞ്ഞല്ലോ, ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം കെ എൽ ജാമീസൺ തുടക്കത്തിൽ അവർക്ക് വേണ്ടി നല്ലൊരു സ്റ്റാർട്ട് കൊടുത്തു. അതിനുശേഷം ലെനോക്സിൻ്റെ കാര്യം, അതാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ത്യൻ സ്പിന്നർമാർ കുൽദീപും ജഡേജയും ഒന്നും തിളങ്ങാത്തിടത്താണ് ഒരു പുതുമുഖ ബൗളർ വളരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം നാൽപ്പത്തി രണ്ട് റൺസിന് രണ്ട് വിക്കറ്റ് പത്ത് ഓവറിൽ മനോഹരമായിട്ട് പന്തെറിഞ്ഞു. അതുപോലെ സാക്ക് ഫോക്സും ക്രിസ്ത്യൻ ക്ലർക്കും അവർ എക്സ്പെൻസീവ് ആയിരുന്നു, പക്ഷേ അവർ മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. Then Philips, അതായത് മൈക്കിൾ ബ്രേസ്വെല്ലിന് പന്തെറിയാൻ പറ്റാതെ വന്നപ്പോൾ ഫിലിപ്സ് അദ്ദേഹത്തിൻ്റെതായ രൂപത്തിൽ ആ ഓവറുകൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പം ലെനോക്സും ഫിലിപ്സും കൂടി പതിനെട്ട് ഓവറുകൾ ബൗൾ ചെയ്തതിൽ തൊണ്ണൂറ്റാറ് റൺസിന് രണ്ട് വിക്കറ്റ് എന്നതെടുത്തു. അവിടെയാണ് ഇന്ത്യൻ സ്പിന്നേഴ്സ് Kuldeep Yadav ഉം Ravindra Jadeja യും വളരെ എക്സ്പെൻസീവായിട്ട് പോയതും. എൺപത്തൊമ്പത് റൺസ് അവർ ജസ്റ്റ് സിക്സ് ഓവേഴ്സിൽ നിന്ന്, Jadeja bowled just six overs, ആ ആ കാര്യം ശ്രദ്ധിക്കണം. രണ്ടുപേരും കൂടി കമ്പൈൻഡ് ആയിട്ട് എൺപത്തൊമ്പത് റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. Once again New Zealand spinners Indian സ്പിന്നേഴ്സിനെ ഇവിടെ ഔട്ട് ബൗൾഡ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് ഈ കളിയിൽ മുഖ്യമായിട്ടുള്ള ഒരു ഡിഫറൻസ് ഉണ്ടാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് നിരാശാജനകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീണ്ടും നമ്മൾ ഇനി എന്തൊക്കെ കാര്യങ്ങൾ റീബിൽഡ് ചെയ്യാൻ വേണ്ടി എടുക്കണമെന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട അവസ്ഥ വരുന്നു. ശരിയാണ്, ബൂമ്രയില്ല, പാണ്ഡ്യയില്ല, അക്സർ പട്ടേലില്ല, ഇതൊക്കെ നമുക്ക് പറയാവുന്നതാണെങ്കിലും അങ്ങനെയല്ലല്ലോ നമ്മൾ ഈ ടീമിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് സ്കോർ കാർഡ് കൂടി ഒന്ന് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ന്യൂസിലാൻഡ് തുടക്കത്തിലൊന്ന് പതറി. Henry Nicholls duck, Devon Conway അഞ്ച്. പക്ഷേ വില്യങ്ങിൻ്റെ മുപ്പത് റൺസ്. അതിനുശേഷം ഡാരിൽ മിച്ചലും ഗ്ലെൻ ഫിലിപ്സും ചേർന്നുള്ള മാസ്മരികമായിട്ടുള്ള കൂട്ടുകെട്ട്. നൂറ്റി മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തേഴ് റൺസാണ് ഡാരിൽ മിച്ചൽ അടിച്ചതെങ്കിൽ എൺപത്തെട്ട് പന്തിൽ നിന്ന് നൂറ്റിയാറ് റൺസാണ് ഗ്ലെൻ ഫിലിപ്സ് അടിച്ചത്. മൈക്കിൾ ബ്രേസ്വെല്ല് ഇരുപത്തി എട്ട് റൺസാണ് അടിച്ച് പുറത്താകുന്നു. പതിനെട്ട് പന്തിൽ നിന്നാണ് ഒരു ഫോറും മൂന്ന് സിക്സറും അടക്കം. പിന്നെ മിച്ചൽ ഹെയ് രണ്ട് റൺസ്, സാക് ഫോക്സ് പത്ത് റൺസ്, ക്രിസ്റ്റൻ ക്ലർസ് ക്ലർക്ക് ഇരുപത്തൊന്ന് റൺസ്, കെൽ ജാമീസൺ ക്രീസിൽ നിന്നു, അദ്ദേഹം ബോൾ ഫേസ് ചെയ്തിട്ടില്ല. ഏതായാലും മുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ അവരെടുത്തു. ഇന്ത്യക്ക് വേണ്ടി സിറാജാണ് ഏറ്റവും മനോഹരമായി പന്തെറിഞ്ഞതെന്ന് ഞാൻ പറയും. പത്ത് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസിന് അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തി. ആ വിക്കറ്റ് ഡാരിൽ മിച്ചലിന്റെതാണ് എന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും പത്ത് ഓവറിൽ മൂന്ന് വീതം വിക്കറ്റുകൾ എടുത്തു. അർഷ്ദീപ് അറുപത്തിമൂന്ന് റൺസും Harshit Rana എൺപത്തിനാല് റൺസും വിട്ടുകൊടുത്തു. Nitish Kumar Reddy എട്ട് ഓവർ അൻപത്തിമൂന്ന് റൺസ് വിട്ടുകൊടുത്തു. കുൽദീപ് ആറ് ഓവർ, ജഡേജ ആറ് ഓവർ, രണ്ടുപേരും ആറ് ഓവർ വീതമാണ് എറിഞ്ഞത്. രണ്ടുപേരും എക്സ്പെൻസീവ് ആയിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. Then Rohit Sharma ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ കാര്യത്തിലേക്ക് വന്നാൽ Rohit Sharma യും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Rohit Sharma പതിനൊന്ന് റൺസ് എടുത്ത് മടങ്ങി. ഗില്ല് കുറച്ചുകൂടി അഗ്രസീവ് ആയിരുന്നു, പക്ഷേ അദ്ദേഹത്തെ ജാമീസൺ ബൗൾഡാക്കിയായിരുന്നു. ഇരുപത്തിമൂന്ന് റൺസാണ് ഗില്ലടിച്ചത്. കോഹ്ലി നൂറ്റി ഇരുപത്തിനാല് റൺസിൻ്റെ മാന്ത്രിക ഇന്നിങ്സ് കളിച്ചപ്പോൾ Shreyas Iyer മൂന്ന്, KL Rahul ഒന്ന്. ഇന്ത്യൻ ബാറ്റിങ്ങിന്റെ നടുവൊടിഞ്ഞു. എന്നാൽ Nitish Kumar Reddy അൻപത്തേഴ് പന്തിൽ അൻപത്തിമൂന്ന് റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ചപ്പോൾ Ravindra Jadeja പന്ത്രണ്ട് റൺസ് ഒരിക്കൽ കൂടി ബാറ്റിംഗ് നിരാശപ്പെടുത്തി. Harshit Rana അൻപത്തിരണ്ട് റൺസ്, സിറാജ് ഡക്ക്, Kuldeep Yadav അഞ്ച്, Arshdeep Singh നാല് റൺസുമായിട്ട് പുറത്താകുന്നു. അതേസമയം കെയിൽ ജാമീസൺ ഒമ്പത് ഓവർ അൻപത്തെട്ട് റൺസ് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ സാക് ഫോക്സും ക്രിസ്ത്യൻ ക്ലർക്കും മൂന്ന് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. ജെയ്ഡൻ ലെനോക്സ് പത്ത് ഓവർ നാൽപ്പത്തിരണ്ട് റൺസ് രണ്ട് വിക്കറ്റ് അതിമനോഹരമായിട്ട് പന്തെറിയുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യ നാൽപ്പത്തി ഒന്ന് റൺസിന് പരാജയപ്പെട്ട് രണ്ട് ഒന്നിന് പരമ്പര കൈവിട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ടെസ്റ്റിൽ നമ്മുടെ അവസ്ഥ പരിതാപകരമാണ്. ഒ ഡി ഐയിലും ഏതാണ്ട് അതേ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ആളുകൾക്ക് ആശങ്കയുണ്ട്, ആരാധകർക്ക് ആശങ്കയുണ്ട്. ഇനിയിപ്പോൾ ടി ട്വൻ്റി I, പ്രത്യേകിച്ച് T twenty I world cup ഒക്കെ അടുക്കുമ്പോൾ അവിടെ മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.